ഗവർണറെ മറയാക്കി കോൺഗ്രസ് നടത്തുന്ന ഗ്രൂപ്പ് യുദ്ധം പ്രതിഷേധാർഹമാണെന്ന് ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ. മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ഇ ടി മുഹമ്മദ് ബഷീർ എം പിക്ക് ഇല്ലാത്ത തൊട്ടുകൂടായ്മയിൽ കൂടുതൽ എന്താണ് കോൺഗ്രസ് നേതാക്കൾക്ക് ഉള്ളതെന്ന് വ്യക്തമാക്കാൻ തയ്യാറാകണമെന്ന് കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ചങ്ങരംകുളത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ ഇന്നും ഇന്നലെയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ വന്ന മാറ്റത്തിന്റെ ഭാഗമായി നടക്കുന്ന ഗ്രൂപ്പ് വൈര്യം ഗവർണറുമായി ബന്ധപ്പെടുത്തി നടത്തുന്നത് പ്രതിഷേധാർഹവും അപലപനീയവുമാണ്. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഞങ്ങൾ വിട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞ് ഇവിടെ ഒരു വിഭാഗം സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങ് മറുവിഭാഗം വിട്ടുനിൽക്കുന്നതിനെ എന്തിനാ നിങ്ങൾ ഗവർണറുമായി ബന്ധപ്പെടുത്തുന്നത്?
കോൺഗ്രസിൽ അടുത്ത കാലത്തുണ്ടായ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ വന്ന മാറ്റത്തിന്റെ ഭാഗമാണ് എരമംഗലത്ത് നടത്തിയ അനുസ്മരണ ചടങ്ങുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പ് യുദ്ധമെന്നും തങ്ങളുടെ ഗ്രൂപ്പുകൾക്ക് ആധിപത്യം നേടാൻ വേണ്ടി കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഉപയോഗപ്പെടുത്തി നടത്തുന്ന വിവാദങ്ങൾ പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ഭരണത്തലവനെ അംഗീകരിക്കാത്ത നിലപാട് സ്വീകരിക്കുന്ന ഒരു വിഭാഗം കോൺഗ്രസ് നേതൃത്വം രാജ്യത്തിന്റെ ഭരണഘടനയെ തള്ളിപ്പറയുകയാണെന്നും കെ കെ സുരേന്ദ്രൻ ആരോപിച്ചു. N C V news, Edappal.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.